അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന മഹാന്മാരും മഹിതപാതയും, അതായത് മഹത്തുക്കളുടെ മരിക്കാത്ത ഓർമ്മകൾ എന്ന വിഷയത്തിൽ പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഈ സെമിനാറിൽ പങ്കെടുക്കാൻ തൗഫീഖ് ചെയ്ത അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ നിന്ന് മൺമറഞ്ഞുപോയ മഹത്തുക്കളെ കുറിച്ച് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ സംഘടിപ്പിച്ച ഈ പരിപാടി വളരെയധികം അനുമോദനമർഹിക്കുന്ന ഒന്നാണ് എന്ന് പറയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വ ദിക്റു സാലിഹീന കഫാറത്തുൻ. അംബിയ മുസ്ലിങ്ങളെ പറ്റി പറയൽ, അവരെ അനുസ്മരിക്കൽ ഇബാദത്തും സാലിഹീങ്ങളായ മഹാന്മാരെ കുറിച്ച് അനുസ്മരിക്കൽ നമ്മുടെ ദോഷങ്ങളെ പൊറുപ്പിക്കാൻ കാരണവുമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ആയതിനാൽ മഹാന്മാരായ സ്വാലിഹീങ്ങളായ ആളുകളെ അനുസ്മരിക്കൽ നമ്മുടെ ദോഷങ്ങളെ പൊറുപ്പിക്കാനുള്ള ഒരു കാരണമാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാവട്ടെ. ആമീൻ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രവാസി സുഹൃത്തുക്കൾ അവരുടെ ഈ സംഗമത്തിന് ഒരുങ്ങിയതിൽ അവരെ അഭിനന്ദിക്കുന്നു. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വിഷയം മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ കുറിച്ചാണ്. നബറ മർക്കദുഹാമീൻ മഹാനാളുകളോടൊപ്പം നാളെ സ്വർഗ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ രണ്ടാമത്തെ പ്രസിഡന്റായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ മായി സ്ഥാനം പിടിക്കുന്നത്. സ്ഥാപക പ്രസിഡന്റ് കൂടിയായ വരക്കര മുല്ലക്കോയ തങ്ങളുടെ വഫാത്തിന് ശേഷം സമസ്തയുടെ രണ്ടാമത്തെ പ്രസിഡന്റായി പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ തെരഞ്ഞെടുക്കുകയാണുണ്ടായത്. അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പര താബിയുകളിലെത്തുന്നു. പിതാവ് നൂറുദ്ദീൻ എന്നിവരുടെ കീഴിൽ പ്രാഥമിക പഠനം നേടി. ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കി. പ്രമുഖ ദർസുകളിൽ പഠനം നടത്തിയതിനു ശേഷം ഉപരിപഠനത്തിനു വേണ്ടി വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ അദ്ദേഹം ചേരുകയുണ്ടായി. പ്രധാന ഉസ്താദ് ജബ്ബാർ ഹസ്രത്ത് എന്നിവരാണ്. ഉറുദു, തമിഴ് ഭാഷകൾ അദ്ദേഹം പഠിച്ച വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ബിരുദം നേടി. ഖിലാഫത്ത് സമരത്തിലും ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിലും അദ്ദേഹം പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് സമസ്തയുടെ രണ്ടാമത്തെ പ്രസിഡന്റായി അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ ആ പദവിയിൽ തുടർന്നു. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചിൽ അദ്ദേഹം പൊതുസേവനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹത്തിന് കാരണമുണ്ടായത് അദ്ദേഹത്തിന്റെ രോഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അദ്ദേഹം രോഗിയായി രോഗശയ്യയിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപത് അഥവാ ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ഹിജറ ദുൽഹജ്ജ് ഇരുപത്തഞ്ചിന് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞു. ആ മഹാന്റെ മഹാന്മാരോടൊപ്പം നാളെ സുഖ സ്വർഗത്തിലുള്ളതാവ് നമ്മെ എല്ലാവരെയും ഒരുമിച്ചുകൂടി അനുഗ്രഹിക്കുമാറാവട്ടെ. വരക്കര മുല്ലക്കോയ തങ്ങൾ മുതൽ അവസാനം വരെ സമസ്തയിൽ നിന്ന് മണമറിഞ്ഞു പോയ എല്ലാവരുടെയും കബറങ്ങൾ അല്ലാഹു സ്വർഗത്തോപാക്കി മാറ്റുമാറാവട്ടെ. അവരോടൊപ്പം സുഖ സ്വർഗത്തിലുള്ള ഒരുമിച്ചുകൂടി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശദമായി പ്രഭാഷകൻ ഇവിടെയുണ്ട്, അദ്ദേഹം സംസാരിക്കും. അള്ളാഹു തആല നമ്മുടെ ഈ സംഗമ സ്വാലിഹ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന വിശുദ്ധ ഖുർആൻ വാക്യത്തോട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.